ഹായ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വന്നിട്ട് കൂൺ മസാലയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതാ ഇങ്ങനത്തെ കൂണാണ് കേട്ടോ, കടയിൽ നിന്ന് വാങ്ങിയതാണ്, വീട്ടിൽ ഉണ്ടാവുന്ന ആ കൂണല്ല കേട്ടത്. ഇത് നമ്മുടെ കടയിൽ വാങ്ങുന്ന, നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ട് കടയിൽ കൊടുക്കുന്ന കേട്ടോ, ഈ കുടുംബശ്രീക്കാരൊക്കെ ഉണ്ടാക്കുന്ന കൂണാണ്. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. നമ്മുടെ ആ ഒരു ഉണ്ടക്കൂണിലേറെ ടേസ്റ്റ് ഈ ഒരു കൂണിനാണ് കേട്ടോ. അപ്പോൾ ഇത് തൊലി കളയാനൊന്നുമില്ല, ഇതിൻ്റെ മുകളിലത്തെ തൊലി ഇങ്ങനെ ചീന്തിയെടുക്കാനൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് എടുക്കുക. നമുക്ക് അധികം ചെറുതാക്കണ്ട, ഒരു ഇതാ ഇതുപോലെ ഇത് കാണുന്ന ഇത്രയും ചെറുതാക്കി എടുക്കുക കേട്ടോ. എന്നിട്ടിത് മാറ്റി വെക്കാം. ഒരു പാൻ വെച്ചിട്ട് നമുക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വലിയൊരു സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു കൂണ് 500 ഗ്രാമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ സവാളയൊക്കെ എടുക്കുമ്പോൾ അതിലേറെ കൂൺ എടുക്കണമെങ്കിൽ സവാളയുടെ എണ്ണയൊക്കെ കൂട്ടിക്കൊണ്ടു. പിന്നെ അതാ ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതേപോലെ ഒരു ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ വാങ്ങിയിട്ടുള്ള ഒരു വെളുത്തുള്ളി പേസ്റ്റാണ്. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഇഞ്ചി വെളുത്തുള്ളി ഒന്നായിട്ട് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താലും മതി കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ചമുളകും, നിങ്ങൾക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് കിട്ടണം കേട്ടോ. അപ്പോൾ ഒപ്പം ഇട്ടാൽ എല്ലാം കൂടെ നമ്മുടെ അതിൻ്റെ ഒരു പച്ചമണം മാറും ചെയ്യും, സവാള നന്നായിട്ട് വഴന്ന് കിട്ടും ചെയ്യും. അപ്പോൾ ഉപ്പൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1/2 ടീസ്പൂണ് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മുളക് പൊടിയാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സാധാ മുളക് പൊടി വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു 1.5 ടീസ്പൂണോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്ത ശേഷം ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മുളക് പൊടി കളറിന് ഒരു ചെറിയ കളർ കിട്ടാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു കൂണൊക്കെ ഉണ്ടാക്കുമ്പോൾ അധികം മസാല ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഭയങ്കര കുത്തായിരിക്കും ഈ ഒരു മസാലയുടെ ആ ഒരു ഇതായിരിക്കും കേട്ടോ. കൂണിന് അത്രക്കും വേണ്ട, ചെറുതായിട്ട് ഇങ്ങനെ ഒരു കളർ മാറ്റം അത്രയേ ഉള്ളൂ വേണ്ടി വരിക കേട്ടോ. അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. നന്നായിട്ട് ഇതിൻ്റെ ആ ഒരു മണവും കാര്യമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മാറി വരട്ടെ. ഈ ഒരു സമയത്ത് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനൊരു വലിയൊരു തക്കാളിയായിട്ട് എടുത്തിട്ടുള്ളത് ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇല്ലെങ്കിൽ ഇതുപോലെ നന്നായിട്ട് വേവിച്ച് വെന്ത് ഉടഞ്ഞ് കിട്ടണം. അപ്പോഴാണ് നമ്മൾ ഈ ഒരു കൂണിലേക്ക് ഇതൊക്കെ പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ. ദാ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കൂണിട്ട് കൊടുക്കാം കേട്ടോ. കൂണിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൂണിട്ട ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് ഫസ്റ്റ് ഇടാതെ ഇരിക്കുക നല്ലത്, ഈ സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഒരു 1/2 ടീസ്പൂൺ ഉപ്പായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം.
അപ്പോൾ കൂണൊക്കെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കട്ടെ നമുക്ക്. അപ്പം ഇനി വെള്ളം ഒഴിക്കന്നെ വേണ്ട കേട്ടോ, വെള്ളം കൂണിക്ക് ഒഴിക്കണ്ട. ഫസ്റ്റ് തന്നെ നമ്മൾ കഴുകിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്യേണ്ട കൂണ്, അത് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ വെള്ളം നന്നായിട്ടുണ്ടാവും. അങ്ങനെ എന്താ ഞാൻ 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കാണിച്ചു തരട്ടെ. കണ്ടോ, വെള്ളം നന്നായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ 7 മിനിറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ ഇത് വെന്ത് കിട്ടാൻ. കൂണിന് ഉണ്ടാക്കുന്നവർക്ക് അറിയായിരിക്കും നല്ല വേവാണ്. അപ്പം അതുകൊണ്ട് തന്നെ അടച്ച് വെച്ച് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം നിങ്ങളെ ചട്ടി നോൺ സ്റ്റിക്ക് അല്ലെങ്കിൽ അടിയിലൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഞാൻ വീണ്ടും അടച്ചു കൊടുത്ത് 7 മിനിറ്റോളം എന്താ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഏകദേശം നമ്മുടെ മസാലയൊക്കെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ഇനി ഒരു സമയത്ത് അവസാനം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മിനിറ്റോളം നമുക്ക് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ചെറിയ തീയിലൊന്ന് അടച്ച് വെക്കാം. ഇതൊക്കെ ഒന്ന് അതിൽ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് അടച്ച് വെച്ചായിരുന്നേ. ഇപ്പം കണ്ടോ, നമ്മളത് നന്നായിട്ട് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഒട്ടും വെള്ളം ഒഴിക്കാതെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇനി ഗ്രേവിയൊക്കെ വേണമെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഈ കൂണിലേക്ക് വെള്ളം ഇനിയിപ്പോൾ എങ്ങനെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താലും ഒരു പച്ച ടേസ്റ്റ്, പച്ച ചോയ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ വെള്ളം തീരെ ഒഴിച്ചു കൊടുക്കാഞ്ഞേ. ഇതും നമ്മുടെ സോയാബീനൊക്കെ എന്ന് പറഞ്ഞാൽ വെള്ളം കുടിക്കുന്നൊരു ടൈപ്പാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ വെള്ളമില്ലാതെ ഇതുപോലെ ഉണ്ടാക്കുകയായിരിക്കും നല്ലത്. പിന്നെ ചോറിനാണ് കേട്ടോ ഇത് പറ്റുന്ന നല്ല ടേസ്റ്റായിട്ട്. ചോറിന് പത്തിരിക്ക് അതൊക്കെ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും ഇഷ്ടാവും കേട്ടോ. കൂണ് ഞാൻ കടയിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ വാങ്ങിയതാണ്. 500 ഗ്രാമിന് വരുന്നത് 90 രൂപയാണ് കേട്ടോ. അപ്പം നിങ്ങൾ വാങ്ങിയിട്ടെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചിലർ വീട്ടിലൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് ഇത് ഒന്ന് ഉണ്ടാക്കിയിട്ടൊന്ന് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.